വിധവയായ വീട്ടമ്മയുടെ പുരയിടത്തിൽ വെച്ച് പിടിപ്പിച്ച ഏലച്ചെടികൾ സഹോദരൻ വെട്ടി നശിപ്പിച്ചതായി പരാതി. idukki കഞ്ഞിക്കുഴി മൈലപ്പുഴ കുളത്തിങ്കൽ ഉഷാ രാജുവിന്റെ 100ഓളം ഏലച്ചെടികളാണ് സഹോദരൻ വെട്ടി നശിപ്പിച്ചതായി പറയുന്നത്. വീട്ടമ്മ കഞ്ഞിക്കുഴി പോലീസിൽ പരാതി നൽകി. ഇന്ന് രാവിലെയാണ് വിധവയായ വീട്ടമ്മയുടെ പുരയിടത്തിലെ 100ഓളം ഏലച്ചെടികൾ സഹോദരൻ വെട്ടിനശിപ്പിച്ചതായി പരാതി ഉന്നയിക്കുന്നത്. കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ മൈലപ്പുഴ സ്വദേശി കുളത്തിങ്കൽ ഉഷാ രാജുവിന്റെ 100ഓളം ഏലച്ചെടികളാണ് നശിപ്പിച്ചതായി കണ്ടെത്തിയത്.
ഞാൻ വിധവയാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരു 100 മൂട് ഏലം വെച്ചായിരുന്നു. അത് 110 രൂപ വില വെച്ചൊരു തട്ടയ്ക്ക് മേടിച്ച് നട്ടതാണ്. അത് ഇന്ന് രാവിലെ ഒരു കാര്യവും ഇല്ലാതെ വന്നിട്ട് എൻ്റെ ആങ്ങള വന്നത് വെട്ടി നശിപ്പിച്ചു. അവൻ തൃശ്ശൂർ സപ്ലൈ ഓഫീസറാണ്, അവൻ ജോലി ചെയ്യുന്നയാളാണ്. അപ്പം ഞങ്ങൾക്ക് ഇത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. എൻ്റെ ജാറ് വെട്ടിക്കളഞ്ഞു, എല്ലാം നശിപ്പിച്ചിട്ട് അവൻ പോയി. ഇനി അവൻ 4 മണിയാകുമ്പോൾ ഒന്നും കൂടി വരുമെന്ന് എന്നോട് പറഞ്ഞിട്ടാണ് പോയേക്കുന്നത്. എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല.
110 രൂപ വീതം നൽകിയാണ് ഏലത്തൈകൾ വാങ്ങി കൃഷി ചെയ്തതെന്നും വലിയ നഷ്ടമാണ് സംഭവിച്ചതെന്നും ഉഷാരാജൻ പറയുന്നു. വീട്ടമ്മയുടെ പരാതിയെ തുടർന്ന് കഞ്ഞിക്കുഴി പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. സഹോദരൻ സർക്കാർ ജീവനക്കാരനാണെന്നും വൈകിട്ട് വീണ്ടും എത്തി ആക്രമിക്കുമെന്ന് സംശയിക്കുന്നതായി ഇവർ വ്യക്തമാക്കി. Idukki vision news, Pazhayarikkandam.